mahalakshmiserialിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കൂടിയിട്ട് വാമനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. അവരെ കാണുന്നതും വാമേട്ടൻ്റെ കിടപ്പ് കണ്ട് ആസ്വദിക്കാനാണോ നീ ഇവളെയും കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ, അങ്ങനെ ആരുടെയെങ്കിലും വീഴ്ച കണ്ട് ആസ്വദിക്കുന്ന കൂട്ടത്തിലല്ല ഞാനും ഇയാളും ഒന്നും, ചിലരെ പോലെ ആരെയും വീഴ്ത്താൻ വേണ്ടി ശ്രമിക്കാറുമില്ല എന്ന് അർത്ഥം വെച്ച് കണ്ണൻ പറയുമ്പോൾ അത് കേട്ട് പ്രതാപനും ഉണ്ണിയും വല്ലാതാവുന്നുണ്ട്. തുടർന്ന് മഹിയാണെങ്കിൽ വാമനെ ഐ സിയുയിൽ കയറി കാണുന്നു. തുടർന്ന് മഹി പറയുന്നുണ്ട്, അന്ന് അമ്മാവനെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ വെച്ച് കണ്ടപ്പോൾ എന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊരു ചതി ഒരുക്കി വെച്ചിട്ടാണ് അമ്മാവനോട് കാത്തു നിന്നത് എന്നെനിക്ക് മനസ്സിലായില്ല. ആ സമയത്തെ ആ സമയത്ത് ഐ സിയുയിൽ കിടക്കുന്ന മഹാലക്ഷ്മി ആയിരുന്നില്ലേ അമ്മാവൻ്റെ മനസ്സിൽ എന്ന് മഹി തുറന്ന് ചോദിക്കുമ്പോൾ വാമൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും അയാൾക്ക് ചെയ്തതെല്ലാം തെറ്റായി പോയി എന്നുള്ളൊരു പശ്ചാത്താപം, കുറ്റബോധം അയാൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പ്രമോയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. തുടർന്ന് മഹി പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഒരു മനുഷ്യനെ പോലെ ജീവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി ഐ സിയിൽ നിന്നും ഇറങ്ങിപ്പോവാണ്. പിന്നീട് പ്രത കണ്ണൻ പ്രതാപനോടും ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്, അന്നത്തെ എൻ്റെ ആക്സിഡൻറ്റിന് ശേഷം ഹോസ്പിറ്റലിൽ വരുന്നത് തന്നെ എനിക്കിഷ്ടമുള്ള കാര്യമല്ല. പിന്നെ ഇയാളുടെ ഒറ്റ ഒരാളുടെ നിർബന്ധം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇയാൾ മരിച്ചു കാണണമെന്ന് കാത്തിരിക്കുന്ന നിങ്ങളുടെ മുന്നിലേക്ക് ഇയാൾ വരണം എന്നുള്ളത് എനിക്കും തോന്നി എന്ന് കണ്ണൻ പറയുന്നുണ്ട്. ശേഷം പ്രതാപൻ മഹിയോട് പറയുന്നുണ്ട്, വാമേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് കരുതി നിന്നെ സമാധാനത്തോടെ ജീവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലടി. എൻ്റെ മോളുടെ സന്തോഷമുള്ളൊരു ജീവിതം കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഏതറ്റം വരെയും ഞാൻ പോകുമെന്ന് പ്രതാപൻ പറയുമ്പോൾ, നിങ്ങൾ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അന്ന് കണ്ണേട്ടൻ്റെ കാലെടുത്തതും കണ്ണേട്ടൻ്റെ അച്ഛൻ്റെ ജീവൻ പോകാനും കാരണം ആ ലോറി ഓടിച്ചിരുന്നത് നിങ്ങളാണെന്നുള്ള കാര്യം ഞാൻ കണ്ണേട്ടനോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ അതൊരു അപകടമരണം ആയിരുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അമ്മാവന് സംഭവിച്ചിരിക്കുന്ന ഈ ദുരന്തം കാണുമ്പോൾ നിങ്ങൾ മനഃപൂർവ്വം ഒരച്ഛനെയും മകനെയും നിങ്ങൾ രണ്ടുപേരും കൂടി ശ്രമിക്കാൻ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം കണ്ണേട്ടനെ പോലെ നട്ടെല്ലിന് തളർച്ച തന്നെയാണ് ഇവിടെ അമ്മാവനും സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ആ ലോറി ഓടിച്ചിരുന്ന ആളെ കണ്ടെത്താനുള്ള ഒരു ശ്രമം കണ്ണേട്ടൻ ഉടനെ തുടങ്ങും. അങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ അമ്മാവനും നിങ്ങളും കൂടിയാണ് കണ്ണേട്ടൻ്റെ അച്ഛനെ കൊന്നതെന്നും ഈ ക്രൂരതയെല്ലാം ചെയ്തത് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ദൈവത്തിന് പോലും പറയാൻ പറ്റില്ല എന്ന് മഹി ചുട്ട മറുപടി തന്നെ പ്രതാപന് കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ പ്രതാപൻ.
വീണ്ടും കണ്ണേട്ടൻ്റെ അച്ഛൻ്റെ ആക്സിഡൻറ്റ് വെറൊരു ആക്സിഡൻ്റ് അല്ല, അതൊരു കൊലപാതകമാണ് എന്നുള്ളൊരു സംശയം മഹിയുടെ മനസ്സിൽ ബലപ്പെടുന്നുണ്ട്. അപ്പോൾ ഓരോ നിമിഷവും അങ്ങനെ ഒരു തോന്നൽ വരുന്നുണ്ട് കേട്ടോ മഹിയുടെ മനസ്സിലേക്ക്. പിന്നീട് അങ്ങനെ മഹാലക്ഷ്മി അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്, വീണ്ടും തന്നെ അപകടത്തിൽ നിന്നും കാത്തു രക്ഷിച്ച ദേവിയോട് നന്ദി പറയാനായിട്ട്. അപ്പോൾ അവിടെ വെച്ച് മഹി അമ്മയെ കണ്ടുമുട്ടുന്നുണ്ട് കേട്ടോ. അമ്മയെ കാണുന്നതും മഹിക്ക് ശരിക്കും സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ മുൻകൂട്ടി പറയാൻ കഴിയുന്നു? അതാലോചിച്ചിട്ട് എനിക്ക് ശരിക്കും അത്ഭുതം തോന്നുകയാണ്. അന്ന് അമ്മ പറഞ്ഞില്ലേ ശത്രുക്കളൊക്കെ പുറകെ തന്നെ ഉണ്ടെന്ന്, എങ്കിലും അത് അതുപോലെ സംഭവിച്ചു അമ്മേ. ഞാനൊരു പോറൽ പോലും ഏൽക്കാതെ അമ്മ പറഞ്ഞതുപോലെ രക്ഷപ്പെട്ടു എന്നും മഹി പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് മഹി പറയുന്നുണ്ട്, അങ്ങനെ ശത്രുക്കൾ ഒരുക്കിയിരുന്ന വലിയൊരു ചതിയിൽ നിന്നാണ് അത്ഭുതകരമായി ഞാൻ രക്ഷപ്പെട്ടത് എന്ന് മഹി പറയുമ്പോൾ ചിരിക്കുകയാണ് കേട്ടോ അമ്മ. അമ്മ വെറും വാക്ക് പറയാറില്ലെന്ന് മോൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ? തുടർന്ന് മോളുടെ മനസ്സ് ആകെ ഉലഞ്ഞിരിക്കുകയാണല്ലോ. അമ്മയ്ക്കറിയാം ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ മോളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടെന്നും അമ്മയ്ക്കറിയാം. കണ്ണൻമോൻ്റെ അച്ഛൻ്റെ ജീവനെടുത്തത് അത് വെറും ഒരു അപകടമല്ല, ഒരു കൊലപാതകമാണെന്ന് ഉള്ള സംശയം മോളുടെ മനസ്സിലുണ്ടല്ലേ? എങ്കിൽ കേട്ടോളൂ മോളെ, മോളുടെ സംശയം ശരി തന്നെയാണ്. കണ്ണൻമോൻ്റെ അച്ഛനെ കൊന്നതും കണ്ണൻമോൻ്റെ കാലുകളെടുത്തതും മോള് സംശയിക്കുന്നത് പോലെ ആ അടുത്ത ബന്ധു തന്നെയാണ് അതിനുള്ള കാരണക്കാരനായിട്ടുള്ളത്. അതിനുള്ള ചെറിയൊരു ശിക്ഷയാണ് അയാൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്നുള്ള വാമനാണ് എല്ലാത്തിനും പുറകിൽ എന്നുള്ളൊരു സൂചന അമ്മ മഹിക്ക് നൽകുന്നുണ്ട്. പക്ഷേ അതൊന്നും തെളിയിക്കാൻ ഞങ്ങളുടെ കയ്യിൽ തെളിവുകളില്ലല്ലോ എന്ന് മഹി ചോദിക്കുമ്പോൾ സമയമാവുമ്പോൾ നിങ്ങൾ രണ്ടുപേരെയും തേടി ആ തെളിവുകളെല്ലാം എത്തും, അതുവരെ മോള് ക്ഷമയോടെ കാത്തിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നടന്നു നീങ്ങുന്നുണ്ട്. അങ്ങനെ അമ്മയുടെ ആ വാക്കുകളിൽ നിന്നും കണ്ണേട്ടൻ്റെ അച്ഛൻ്റെ ഇത് ഒരു കൊലപാതകമാണ് എന്നും കാലുകളെടുത്തതും അതിൻ്റെ എല്ലാം മുഖ്യധാ മുഖ്യ സൂത്രധാരൻ വാമനാണെന്നും എന്നുള്ള സത്യം മഹി തിരിച്ചറിയുന്നുണ്ട്. അതോടുകൂടി തന്നെ തൻ്റെ മനസ്സിൽ തോന്നിയിരുന്ന കാര്യം വെറുതെയല്ല എന്ന് മഹി തിരിച്ചറിയുന്നുണ്ട് കേട്ടോ.